വളരെ ആശയോടും പ്രതീക്ഷയോടും കൂടിയാണ് നിലവിൽ Kerala blasters എഫ് സിയുടെ ആരാധകരെല്ലാവരും തന്നെ ഇനി വരാനിരിക്കുന്ന I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിനെ നോക്കിക്കാണുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം വരുന്നത് തിരുവോണ ദിനത്തിൽ തന്നെയാണ്. അതും കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് പഞ്ചാബ് എഫ് സിക്കെതിരായിട്ടാണ് ആ ഒരു മത്സരം അരങ്ങേറാൻ പോകുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു മത്സരത്തിൽ വളരെയധികം തിരിച്ചടി നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതെ, Kerala blasters എഫ് സിയുടെ മൊറോക്കൻ സ്ട്രൈക്കറായ നോഹ സദോ എന്ന ആ ഒരു താരത്തിന് ആ ഒരു മത്സരം കളിക്കുവാൻ സാധിക്കുകയില്ല. ആദ്യ മത്സരത്തിൽ തന്നെ Kerala blasters എഫ് സി പരാജയപ്പെടുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിനെ മുൻപോട്ടുള്ള ആ ഒരു യാത്രയിലും ബ്ലാസ്റ്റേഴ്സിനെ അത് ബാധിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പു തന്നെയാണ്. കഴിഞ്ഞ I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ എഫ് സി ഗോവയിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു നോഹ എന്ന താരത്തിന് സെമി ഫൈനൽ മത്സരങ്ങളിൽ രണ്ട് യെല്ലോ കാർഡുകൾ കിട്ടിയതിനെ തുടർന്നു കൊണ്ടാണ് താരത്തിന് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് വിലക്ക് കിട്ടിയതിന് ശേഷം അടുത്ത മത്സരം എല്ലാ താരങ്ങൾക്കും വിലക്കായിരിക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ താരത്തിന് ആ ഒരു രണ്ട് യെല്ലോ കാർഡ് കിട്ടിയതിനു ശേഷം കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെ തുടർന്നു കൊണ്ട് തന്നെ താരം ഇനി അടുത്ത മത്സരം കളിക്കാൻ പോകുന്നത് Kerala blasters എഫ് സിയിലാണ്. അതുകൊണ്ട് തന്നെ Kerala blasters എഫ് സിയിലെ ആദ്യ മത്സരത്തിൽ നോഹ സദോയ്ക്ക് പന്ത് തട്ടാൻ സാധിക്കുകയില്ല. ഈ ഒരു താരത്തിന് സസ്പെൻഷൻ മൂലം ഈ ഒരു കളി കളിക്കാൻ കഴിയുകയില്ല കഴിയുകയില്ല എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ആദ്യത്തെ മത്സരത്തിൽ തന്നെ നോഹ സദോയി ഇല്ലാതെ ആയിരിക്കും Kerala blasters എഫ് സി കളിക്കളത്തിലേക്ക് ഇറങ്ങുക. നോഹ സദോയിക്ക് പകരമായി കൊണ്ട് Kerala Blasters F C Joshua സൊറ്റീരിയോയെ ചിലപ്പോൾ ടീമിലേക്ക് എത്തിക്കാൻ അഥവാ കളിക്കളത്തിലേക്ക് എത്തിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം, ജോഷുവ സൊറ്റീരിയോ എന്ന ആ ഒരു ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ ഇതുവരെ ആയിട്ടും Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടിയിട്ടില്ല. താരത്തെ I S എല്ലിന്റെ പത്താമത്തെ സീസണിലെ ആദ്യത്തെ ഏഷ്യൻ കോട്ട സൈനിങ് ആയിട്ടായിരുന്നു Kerala blasters എഫ് സി പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് അഥവാ ആ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പായി കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്ന പരിശീലനത്തിൽ താരത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ I S എല്ലിന്റെ സീസൺ മുഴുവനായിട്ടും താരത്തിന് നഷ്ടപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു സീസണിൽ Kerala blasters എഫ് സിയിൽ ജോഷുവ സൊറ്റീരിയോക്ക് വളരെ നല്ല മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതും. ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു, ജോഷുവ സൊറ്റീരിയോ എന്ന താരത്തെ Kerala blasters എഫ് സി പുറത്തേക്ക് വിടും അഥവാ ലോണിൽ വിടും എന്നൊക്കെ. പക്ഷെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ ഇതുവരെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ആ ഒരു I S എല്ലിന്റെ കഴിഞ്ഞ സീസൺ മുഴുവനും താരത്തെ ചികിത്സിച്ച് Kerala blasters എഫ് സി ആ ഒരു താരത്തെ ഇനി മറ്റേതെങ്കിലും ടീമിലേക്ക് വിട്ടു നൽകുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയാവും തിരിച്ചടിയാവുക. അതുകൊണ്ട് തന്നെ Kerala blasters എഫ് സിയുടെ ആരാധകരും ആ ഒരു താരത്തിന്റെ പെർഫോമൻസ് കാണാൻ വളരെയധികം കാത്തിരിക്കുകയാണ്. കാരണം ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊന്നും തന്നെ ആ ഒരു താരത്തിന്റെ പെർഫോമൻസ് കണ്ടിട്ടില്ല. ഇനി അടുത്തതായി എനിക്ക് പറയാനുള്ളത് Kerala blasters എഫ് സിയുടെ ഈ ഒരു സീസണിലേക്കുള്ള എവേ കിറ്റിനെ കുറിച്ചാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഡീസെന്റ് ആയിട്ടുള്ള ഒരു ജേഴ്സി തന്നെയാണിത്. പക്ഷേ I S എല്ലിലെ മറ്റൊരു ടീമായ പഞ്ചാബ് എഫ് സിയുടെ എവേ കിറ്റും ഇത്തരത്തിൽ തന്നെയാണ് എന്നുള്ളത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഈ ഒരു എവേ ജേഴ്സിക്ക് പത്തിൽ എത്ര റേറ്റിംഗ് ആണ് Kerala blasters എഫ് സിക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതെല്ലാം നിങ്ങൾ താഴെ ഒന്ന് കമന്റ് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഏതായാലും ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.